السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. <clears throat> اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം 1947 ആഗസ്റ്റ് 15 ഇതുപോലുള്ളൊരു വെള്ളിയാഴ്ച സ്വാതന്ത്ര്യം ലഭിച്ച മഹത്തായ രാജ്യം. ഈ രാജ്യത്തോടുള്ള സ്നേഹവും കൂറും നാം ഓരോരുത്തരും എപ്പോഴും നിലനിർത്തിക്കൊണ്ടുപോകണം. കാരണം ഇന്ത്യ എന്നുള്ള രാജ്യം മുസ്ലിമിന്റേത് മാത്രമല്ല, ഹിന്ദുവിന്റേത് മാത്രമല്ല, ക്രൈസ്തവന്റേതോ ബുദ്ധന്റേതോ മാത്രമല്ല, മതമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും എല്ലാവർക്കും തുല്യ അവകാശമുള്ള പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയേണ്ട രാജ്യമാണ് നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം. നാം ജനിച്ചു വളർന്ന ഈ നാടിനോട്, ഈ മണ്ണിനോട്, അതിനോടുള്ള സ്നേഹം, അതിനോടുള്ള കൂറും നാം എപ്പോഴും പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് ഏതു രൂപത്തിൽ പ്രവർത്തിച്ചാലും അതിനെതിരെ ശക്തമായി ഒന്നിച്ച് നിലകൊള്ളുക എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരന്റെയും ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റപ്പെടുമ്പോഴാണ് നാം ഓരോരുത്തരും ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തോടുള്ള സ്നേഹവും അതിനോടുള്ള കൂറും നിറവേറ്റുന്നവരായി തീരുന്നുള്ളൂ. വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, മതത്തിന്റെ, ഭാഷയുടെ പേര് പറഞ്ഞ് ഒരിക്കലും നാം തർക്കിക്കാൻ, കലഹിക്കാൻ പാടില്ല. ഒരു പൂന്തോട്ടം പോലെയാണ്. ആ പൂന്തോട്ടത്തിൽ പല നിറത്തിലുള്ള പല വർണ്ണത്തിലുള്ള പൂക്കളെ നാം കാണുമ്പോൾ അത് വലിയ ഭംഗിയാണതിന്. എന്നതുപോലെ നമ്മുടെ മഹത്തായ രാജ്യത്ത് മുസ്ലിമുണ്ട്, ക്രൈസ്തവനുണ്ട്, ഹിന്ദുവുണ്ട്, ബുദ്ധനുണ്ട്, മറ്റു മതമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പല വർഗത്തിലും പല വർണ്ണത്തിലുമുള്ള ആളുകളുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ തല ഉയർത്തി സന്തോഷത്തോടുകൂടെ നിൽക്കുന്നത്. രാജ്യത്തോടുള്ള സ്നേഹം അതെപ്പോഴും നമ്മുടെ മനസ്സിൽ നാം കൊണ്ടു നടക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് 53 വർഷക്കാലം മക്കയിൽ ജീവിച്ചു. അതിൽ 13 വർഷം പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം മതപ്രബോധനവുമായി മക്കയിൽ കഴിയുമ്പോൾ അവിടുത്തെ ശത്രുക്കൾ വളരെ പ്രയാസപ്പെടുത്തലുകൾക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിധേയനാക്കി. പല നിലക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ടപ്പോഴും സ്വന്തം നാട് വിട്ടുപോകാൻ അവിടെ നിന്ന് ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അവസാനം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ജനിച്ച് വളർന്ന നാടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് വളരെ വിഷമത്തോടെ സങ്കടത്തോടുകൂടെ അവിടുന്ന് പറഞ്ഞതായി കാണാം. ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറയുന്നു, മാ അത്യബക്കി മിൻ ബലദിൻ വഹബ്ബക്കി ഇലയ്യ. ഓ മക്ക, നിനക്ക് ഇത്രമാത്രം ഭംഗി, എന്തുമാത്രം ഭംഗിയാണെന്ന്, നിന്നോട് ഇത്രമാത്രം സ്നേഹമാണ് എനിക്കുള്ളത്, ഒരിക്കലും നിന്നെ വിട്ടുപിരിയാൻ എനിക്കാഗ്രഹമില്ല. വലൗല അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സകന്തു ഗൈറക്കി. എൻ്റെ നാട്ടുകാർ, എൻ്റെ സമുദായം എന്നെ നിന്നിൽ നിന്നും പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു നാട്ടിൽ പോയി താമസിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സ്വന്തം ജനിച്ച് വീണ മക്കയോട് നോക്കി പറഞ്ഞുവെങ്കിൽ അവിടുന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം നാടിനോടുള്ള സ്നേഹമാണ് ഈ വാക്കുകളിലൂടെ പ്രകടമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ രാജ്യം, അതിനോടുള്ള സ്നേഹവും കൂറും നാം മനസ്സിൽ കൊണ്ടു നടക്കുകയും അത് പുലരാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്ത് ഒത്തൊരുമയോടുകൂടെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിൽ കഴിയാൻ ഓരോ ഇന്ത്യക്കാരനും സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.